Hello, hi dears, welcome to Jewelbabysworld. ഇന്ന് നമ്മൾ നിൽക്കുന്നത് എവിടെയാണെന്നറിയോ? പറവൂർ ചേന്നമംഗലം the Paliyam പാലസിന്റെ ഫ്രണ്ടിലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ പാലസൊക്കെ നമുക്കൊന്ന് കണ്ടാലോ? വാ.
കൊട്ടാരങ്ങളുടെ കഥകളൊക്കെ എല്ലാവർക്കും വലിയ ഇഷ്ടമല്ലേ? Paliyam kovilakom അല്ലെങ്കിൽ Paliyam Kottaram ഇത് സ്ഥിതി ചെയ്യുന്നത് പറവൂർ ചേന്നമംഗലത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ ആ മനോഹരമായിട്ടുള്ളൊരു വലിയ കവാടവും ആ ഒരു മുറ്റമൊക്കെ കടന്ന് വേണം നമുക്ക് ഈ ഒരു കൊട്ടാരത്തിന്റെ മുൻപിലേക്ക് എത്താനായിട്ട്. വലിയൊരു കവാടമാണ്. ആ കവാടം കടന്ന് ആദ്യം എത്തുന്നത് ദാ ഈ ഒരു സ്ഥലത്തേക്കാണ്. അപ്പോൾ ഇവിടെ നമ്മളെ സ്വീകരിക്കുന്നത് വലിയൊരു ആനയുടെ ഒരു പ്രതിമയാണ് കേട്ടോ നമ്മളെ സ്വീകരിക്കാനായിട്ട് നിൽക്കുന്നത്. പിന്നെ ചുറ്റും കൽത്തൂണുകളാണ്. ഇതിന് തൊട്ടിപ്പുറത്ത് തന്നെയാണ് ഇതിന്റെ ഓഫീസ് സമുച്ചയം വരുന്നത്. അതിന്റെ വലത് ഭാഗത്താണ് ഓഫീസ് സമുച്ചയം വരുന്നത്. അവിടെ നിന്ന് നമുക്ക് ടിക്കറ്റ് എടുക്കാം. അഡൽട്സിന് 50 രൂപയാണ് ഇതിന്റെ ടിക്കറ്റ് ചാർജ്. കുട്ടികൾക്ക് കുറച്ചും കൂടെ കുറവുണ്ട്. അപ്പോൾ ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് അകത്തേക്ക് കടക്കാനായിട്ട്. ഈ Paliyam കൊട്ടാരത്തിന് ഒട്ടേറെ ചരിത്രമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മാക്സിമം ഇതിന്റെ കുറേ കാര്യങ്ങളൊക്കെ പറയാം. ഇതിന്റെ ഓരോ ജനലുകൾ പോലും ഡിഫറെന്റ് ആണ്. ഓരോ നിലയുടെയും ഓരോ ജനലുകൾക്കും ഓരോ കഥകൾ പറയാനുണ്ട്. അപ്പോൾ ഇവിടെ ഈ കഥകളും ഇതിന്റെ ഐതിഹ്യങ്ങളും എല്ലാം പറഞ്ഞു തരാനായിട്ട് അവർ ഗൈഡ്സിനെ നിർത്തിയിട്ടുണ്ട്. നിരവധി ചേച്ചിമാർ നമുക്ക് ഓരോ പോർഷനിലെത്തുമ്പോൾ അവർ അതിന്റേതായിട്ടുള്ള സവിശേഷതകളും എല്ലാം പറഞ്ഞു തരും. ഇപ്പോൾ ഈ Paliyam Kottaram എല്ലാം ഒരു ട്രസ്റ്റിന്റെ കീഴിൽ വരുന്നത് കൊണ്ട് ഇവർ വീഡിയോ എടുക്കാൻ അലൗ ചെയ്യില്ല. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ നമുക്ക് പറഞ്ഞു തരും. ആ അകത്തേക്ക്, അതായത് പുറം വിഷ്വൽസ് എല്ലാം മാത്രമേ നമുക്ക് എടുക്കാനായിട്ട് അനുമതിയുള്ളൂ. അകത്തേക്ക് വിഷ്വൽസ് ഒന്നും തന്നെ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഗൂഗിളിൽ നിന്നൊക്കെ സെർച്ച് ചെയ്ത് കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് ഞാൻ ഇതിന്റെ ഉള്ളിലുള്ള കുറേ കാര്യങ്ങളും ഇതിന്റെ ചരിത്രവും കാര്യങ്ങളും എല്ലാം പറഞ്ഞു തരാം കേട്ടോ. തീർച്ചയായിട്ടും ചരിത്ര അന്വേഷികൾക്കും കുട്ടികൾക്കും എല്ലാം ഇഷ്ടപ്പെടുന്ന വളരെയേറെ കാര്യങ്ങളും രഹസ്യങ്ങളും രഹസ്യ റൂമുകളും എല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കാണാനായിട്ട് തീർച്ചയായിട്ടും ഇവിടെ വരണം കേട്ടോ. ഗൈഡ്സ് നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. അതിനൊപ്പം തന്നെ ഡോക്യുമെൻ്ററി പോലെ ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചിത്രീകരണവും നമുക്ക് ഓരോ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ പ്രധാനപ്പെട്ട റൂമുകളിൽ TV-യിൽ നമുക്ക് ഇതിന്റെ ചിത്രീകരണം കാണാനും പറ്റും. അപ്പോൾ ഇംഗ്ലീഷിലും മലയാളത്തിലും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ വിദേശികൾക്കാണെങ്കിലും ഇതെല്ലാം ആസ്വദിക്കാനായിട്ട് കഴിയും. അവിടെ ഇതെല്ലാം തന്നെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതിന്റെ എല്ലാ വിശേഷങ്ങളും നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഡച്ച് കേരള ആർക്കിടെക്ചറിന്റെ ഒരു സംഗമം എന്ന് തന്നെ പറയാം Paliyam palace. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കണ്ടോ ഈ ആനയുടെ തൊട്ട് മുകളിലുള്ള ആ ഒരു ഇതെല്ലാം ചെയ്തിരിക്കുന്ന നല്ല മരത്തിന്റെ വലിയ തട്ടാണ് അതിന്റെ മുകളിൽ. ഇത് ഏകദേശം 3 നിലയുള്ളൊരു കെട്ടിടമാണ് ഈ Paliyam palace. ഇത് ഇതിന്റെ മുറ്റത്ത് കുറേ കല്ലുകളുണ്ട്. ഇത് വെറും കല്ലുകളല്ല കേട്ടോ. പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന ബാത്റൂമുകൾ, അതുപോലെ ഓവ് ചാലുകൾ, ഇതെല്ലാമാണ് ഈ കല്ലുകൾ. ഇതിന്റെ വേറെയും വരുന്നുണ്ട്, കാണിച്ചു തരാം. അപ്പോൾ Paliyathachan ആണ് Paliyam കൊട്ടാരത്തിന്റെ ഇതിൻ്റെ നായകൻ എന്ന് തന്നെ നമുക്ക് പറയാം. അതിൽ ചില പാലിയത്തച്ഛന്മാരാണ് വളരെ ഫേമസ് ആയിട്ടുള്ളത്. ഇതിൻ്റെ ഫസ്റ്റ് റൂമിൽ കയറിയപ്പോൾ തന്നെ ഇതിൻ്റെ കുറേ സവിശേഷതകളും അതുപോലെ ചരിത്രമെല്ലാം പറഞ്ഞു തന്നു. അവിടെ നിന്നൊരു വലിയൊരു ഗോവണി കയറി നമുക്ക് മുകളിലേക്ക് പോകാം, അല്ലെങ്കിൽ സൈഡിലെ റൂമാണ് ദാ ഇത്. ഈ റൂമിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയാണ് കളരിയെല്ലാം അഭ്യസിച്ചു കൊണ്ടിരുന്നത്. കൽത്തൂണുകളാണ്. ഈ കൽത്തൂണുകളിൽ ഇപ്പോഴും അത് വെട്ടും കുത്തും ഒക്കെ നടന്നതിൻ്റെ ആ പാടുകൾ നമുക്ക് കാണാനായിട്ട് പറ്റും. 4 കൽത്തൂണുകളാണ് അവിടെ ഉള്ളത്. അതുപോലെ ഇതിന് ചുറ്റും അന്ന് ഉപയോഗിച്ചിരുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് അന്ന് ഉപയോഗിച്ചിരുന്ന വിളക്കുകൾ, അതുപോലെ തന്നെ വാളുകൾ, അത് അന്ന് ഉപയോഗിച്ചിരുന്ന ഇതുപോലെ കളരിക്ക് ഉപയോഗിച്ചിരുന്ന പല കാര്യങ്ങൾ, അതുപോലെ ആ തറയെല്ലാം വളരെ ഡിഫറെൻ്റാണ് പഴയ കാലത്തെ. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മൾക്ക് അവർ പറഞ്ഞു തരും. ഈ ഒരു റൂമിൻ്റെ പഴയ ഒരു ക്ലോക്കുണ്ട്, അതുപോലെ തന്നെ ജനലുകൾ, അതെല്ലാം വളരെ പ്രത്യേകത നിറഞ്ഞ ജനലുകളാണ് അതിൻ്റെ. അതുപോലെ ദാ ഇതൊരു മണിയാണ്. ഇത് കുറേ മണികൾ ചേർന്നിട്ടുള്ള ഒരു മണിക്കൂട്ടം എന്ന് തന്നെ പറയാം. ഇതുപോലെ കുറേ സംഭവങ്ങൾ അവിടെ ഉണ്ട് നമുക്ക് കാണാനായിട്ട്. അതെല്ലാം അവർ വിവരിച്ച് പറഞ്ഞു തരും. ഇതാണ് ഒരു സ്റ്റെയർ കേസ് കേട്ടോ. ഇതുപോലുള്ള 2 സ്റ്റെയർ കേസുകൾ അവിടെയുണ്ട്. പഴയ കാലത്തെ നിർമ്മിതിയായിട്ടുള്ള സ്റ്റെയർ കേസുകളാണ്. ഫുൾ മരം കൊണ്ടുള്ളതാണ്. അതിനകത്ത് കൊത്തുപണികളും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മട്ടുപ്പാവെല്ലാം തന്നെ മരങ്ങൾ കൊണ്ടാണ്, നല്ല കട്ടിയുള്ള മരങ്ങൾ കൊണ്ടാണ് പണിതിരിക്കുന്നത്. അതുപോലെ തന്നെ തറയോടുകളും ഡച്ച് സ്റ്റൈലിലുള്ള ഇത് എല്ലാമാണ് നിർമ്മിതിയാണ് ഇതിൻ്റെ തറയ്ക്കെല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്കിനി മുകളിലേക്ക് നോക്കുവാണെങ്കിൽ ഇവിടെയാണ് കട്ടിലെല്ലാം ഉള്ളത് കേട്ടോ. താഴെയുള്ള ഇടനാഴിയെല്ലാം കടന്ന് വേണം നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് എത്താനായിട്ട്. അപ്പോൾ സെക്കൻഡ് ഫ്ലോറിലാണ് ശരിക്കും പറഞ്ഞാൽ Paliyathachanമാർ വിശ്രമിച്ചിരുന്ന സ്ഥലം. അവരുടെ കട്ടിലാണിത്. ഈ ഒരു കട്ടിലിന് വളരെയേറെ പ്രത്യേകതകളുണ്ട് കേട്ടോ. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒത്തിരി മരുന്ന് കൂട്ടുകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന കട്ടിലാണ്. അപ്പോൾ നമ്മൾ സാധാരണ അതിനകത്ത് കിടന്നു കഴിയുമ്പോൾ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിലൊക്കെ അത് പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു റൂമിന് നിരവധി പ്രത്യേകതകളുണ്ട്. ഈ റൂമിൻ്റെ ഒരു കട്ടി എന്ന് പറയുന്നത്, അതായത് ഭിത്തിയുടെ കട്ടി എന്ന് പറയുന്നത് ഭയങ്കര കട്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ 2-3 രഹസ്യമായിട്ടുള്ള പല കാര്യങ്ങളും ഇവിടെയുണ്ട്. അതായത് ചില എന്താ ഒരു വാതിൽ പോലെയുള്ള അല്ലെങ്കിൽ ഒരു ജനൽ പോലെയുള്ള ഇതിലേക്ക് പണ്ട് കാലത്ത് ആളുകളെ അടച്ചിട്ടിരുന്നു. അതിൽ നിന്ന് അവർക്ക് പുറത്തിറങ്ങാനോ ഒന്നും സാധിക്കില്ല. എന്തെങ്കിലും കുറ്റം ചെയ്തവരെ അവരങ്ങനെയുള്ള ഒരു പ്ലേസിലാണ് ഇട്ടിരുന്നത് എന്നുള്ള ഒരു രഹസ്യമായിട്ടുള്ള ഒരു സ്ഥലം അവിടെയുണ്ട്. അതുപോലെ തന്നെ രഹസ്യ അറകൾ പലതും ഉണ്ട് ഈ ഒരു കൊട്ടാരത്തിൽ. അതെല്ലാം തന്നെ നമുക്ക് അവർ പറഞ്ഞ് കാണിച്ചും തരും കേട്ടോ. അതുപോലെ ഇത് ബിഫോർ ആഫ്റ്റർ ഫോട്ടോസുകളാണ്. അതിൻ്റെ മുൻകാലങ്ങളിൽ അത് പതിയെ ഇങ്ങനെ നശിച്ചു തുടങ്ങിയിരുന്ന കാലത്ത് നിന്ന് ഇപ്പോൾ അതിനെ ഭംഗിയാക്കി പൈതൃകമായിട്ടുള്ള ഒരു തിരിച്ചുവരവ് നടത്തിയിരിക്കുന്ന ഫോട്ടോസുകളാണിതെല്ലാം. ഓരോ റൂമിനും ഓരോ പ്രത്യേകതകളുണ്ട് കേട്ടോ. അതിൻ്റെ നടുവിലത്തെ റൂമിലൊക്കെ നല്ല കുളിർമയാണ്. നല്ല കട്ടിയുള്ള ഭിത്തികളും മരം കൊണ്ടും ഉണ്ടാക്കിയിരിക്കുന്നതുകൊണ്ട് നല്ല കുളിർമയാണ് ഓരോ റൂമിനും. പിന്നെ ഇതിൻ്റെ ജനലുകളാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഡച്ച് സ്റ്റൈലിലുള്ള ജനലുകൾ, അതുപോലെ തന്നെ നമുക്ക് സ്ലൈഡിങ് ആയിട്ടുള്ള ജനലുകൾ, മുകളിൽ നിന്ന് താഴേക്ക് സ്ലൈഡിങ് ആയിട്ട് വരുന്നത്. അതുപോലെ അകത്തെ റൂമിൽ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും പുറത്തെ കാഴ്ചകൾ, പക്ഷേ പുറത്ത് നിന്ന് നോക്കിയാൽ അകത്തെ കാഴ്ചകൾ കാണാൻ പറ്റില്ല. അങ്ങനെയുള്ള ജനലുകൾ.
അതൊരു 2018 വെള്ളപ്പൊക്ക സമയത്ത് ഇവിടെയും Paliyam കൊട്ടാരത്തിലും കൊട്ടാര പ്രദേശങ്ങളിലും ഈ വെള്ളം കയറിയിരുന്നു. അപ്പോൾ ഇത് ഇവിടെ നിന്ന് കുറേ സാധനങ്ങൾ ഹിൽ പാലസ് മ്യൂസിയത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആ കൂട്ടത്തിലെ ചെയറുകളെല്ലാം മാറ്റിയിരുന്നു. ഇത് അതിലൊരു ചെയറാണ്. അതുപോലെ തന്നെ ഇവിടെ നല്ലൊരു ടേബിൾ ഉണ്ട് കേട്ടോ. ആ ഒരു പഴയ കാലത്തെ ഒരു പ്രൗഢി വിളിച്ചോതുന്ന ഒരു ടേബിളുണ്ട്. അത് കാണാൻ നല്ല ഭംഗിയാണ്. അതിൻ്റെ താഴെയുള്ള ഇങ്ങനെ ഒരു ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ കൈകൊണ്ട് അതിൻ്റെ അടിയിൽ നിന്നൊരു 4-5 കൈകൾ വന്നിട്ട് ആ കൈകളുടെ മുകളിലാണ് ആ ഒരു ടേബിൾ ഇരിക്കുന്നത് പോലെയാണ് കൊത്തുപണി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് മുകളിൽ നിന്നുള്ള ദൃശ്യമാണ്. ഇവിടെ ഒരു കുളമൊക്കെ ഉണ്ട്, പഴയ കാലത്തെ ഒരു കുളമൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പം നശിച്ച് കിടക്കുന്ന രീതിയിലാണ്. അതുപോലെ അപ്പുറത്ത് ഈ ബ്രാഹ്മണന്മാർക്ക് താമസിക്കാനുള്ള ഒരു ബ്രാഹ്മണ മഠം അവിടെ ഈ കൊട്ടാരത്തിന് വെളിയിലായിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. പുറത്തെ കാഴ്ചകൾ നമുക്ക് കുറേയൊക്കെ ഇറങ്ങി നടന്ന് കാണാനായിട്ട് പറ്റും. ഉള്ളിലാണ് ഇവർ കാഴ്ചകൾ കാണിച്ചു തരില്ലാത്തത്. നമുക്കവിടെ കാണിച്ചു തരും, പക്ഷേ വീഡിയോസോ ഫോട്ടോസോ ഒന്നും അലൗഡ് അല്ല. ഇവിടെ നിന്നിട്ടാണ് പണ്ട് Paliyathachan ജനങ്ങളെ അഭിസംബോധന ചെയ്തിരുന്ന സ്ഥലമാണിത്. അതുപോലെ തന്നെ ഇതാ അവിടെ ഒരു തട്ട് പോലെ കണ്ടോ, ആ തട്ടിന് മുകളിൽ കയറി നിന്നിട്ടാണ് ജനങ്ങളെ അന്ന് അഭിസംബോധന ചെയ്തിരുന്നത്, ജനങ്ങളുമായിട്ട് സംവദിച്ചിരുന്നത്.
ഈ കോവിലകത്തിന് തൊട്ടടുത്ത് തന്നെ നാലുകെട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു 50 റുപ്പീസിന് നമുക്ക് നാലുകെട്ടും സന്ദർശിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതും കണ്ടിട്ടേ എല്ലാവരും പോകാമോളും. അതും നമുക്ക് കാണാനും ചരിത്രവും എല്ലാം അവിടെ ഇതുപോലെ തന്നെ എല്ലാം പറഞ്ഞു തരും. അപ്പോൾ 17-ാം നൂറ്റാണ്ടിലെ കൊച്ചി രാജ്യത്തിലെ Paliyam മന്ത്രിമാരാണ് ഈ സമുച്ചയത്തിൽ വസിച്ചിരുന്നത്. അപ്പോൾ അവരുടെ സേവനങ്ങളോടുള്ള നന്ദി സൂചകമായിട്ട് ഡച്ചുകാരാണ് ഈ ഒരു കൊട്ടാരം നവീകരിച്ചത്. ഇപ്പോഴും Paliyam കുടുംബമൊക്കെ ഇതുപോലെ 4 ദിവസത്തെ വാർഷിക ഉത്സവ വേളയിൽ കോവിലകത്ത് ഒത്തുകൂടുന്നുണ്ട് കേട്ടോ. അതുപോലെ മുസിരിസ് പൈതൃക പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ കൊട്ടാരവും നാലുകെട്ടും എല്ലാം തന്നെ പൈതൃക സ്മാരകങ്ങളായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ Paliyam കുടുംബത്തിൻ്റെ ഒരു ചരിത്രം നോക്കുകയാണെങ്കിൽ 16-ാം നൂറ്റാണ്ട് മുതൽ 19-ാം നൂറ്റാണ്ട് വരെയുള്ള ഒരു കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഒരു പ്രധാന ഭാഗമായിരുന്നു ഈ ഒരു Paliyam പ്രഭു കുടുംബം. ഈ കൊച്ചി രാജാവുമായിട്ട് വളരെ നല്ല ബന്ധത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ പാലിയത്ത് അച്ഛൻ എന്നത് കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന അംഗത്തിന് നൽകിയിരുന്ന ഒരു സ്ഥാനപ്പേരാണ് കേട്ടോ. ഇതിൽ തന്നെ ഈ പാലിയത്ത് അച്ഛന്മാരിൽ 1-2 പേരാണ് വളരെ ഫേമസ് ആയിട്ട് ഉണ്ടായിരുന്നത്. അതുപോലെ രാജ്യത്തിനായിട്ട് പ്രധാന തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരവും അവർക്കുണ്ടായിരുന്നു. രാജാവിനോട് ചേർന്നിരിക്കുന്ന ഒരു പ്രധാനമന്ത്രി പദമായിരുന്നു പാലിയത്തച്ഛന്മാർക്ക്. അങ്ങനെ പോർച്ചുഗീസ് സൈന്യം അവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നത് ചെറുത്തു നിന്നതുകൊണ്ടാണ് ഈ Paliyathachan പ്രശസ്തിയിലേക്ക് ഉയർന്ന് രാജാവിൻ്റെ അത്രയും വിശ്വസ്തനായി തീർന്നത്. അതുപോലെ 16-ാം നൂറ്റാണ്ടിൽ കൊച്ചി രാജാവിന് പോർച്ചുഗീസുകാർ ഗുരുതരമായിട്ടുള്ളൊരു ഭീഷണി ഉയർത്തിയപ്പോൾ അന്നത്തെ Paliyathachan, അതായത് കോമിയച്ചൻ ഒന്നാമൻ, അദ്ദേഹത്തെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ വളരെ കാലം കളരിയിൽ ഒളിച്ചിരുന്നു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അന്ന് രാജാവിൻ്റെ സുരക്ഷ ഉറപ്പാക്കാനൊക്കെയായിട്ട് 28 ആയുധധാരികളായിട്ടുള്ള ആളുകളെയൊക്കെ കൈവശം വെച്ചിരുന്നു. അതുപോലെ ഡച്ചുകാരുടെ സഹായം തേടി അവരെ കൊച്ചിയിലേക്ക് ക്ഷണിച്ചു വരുത്തി. ഡച്ചുകാർ പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയതോടുകൂടി ഡച്ചുകാരും അതുപോലെ പാലിയത്തച്ഛനും തമ്മിലുള്ള സൗഹൃദം കൂടുതൽ ശക്തമായി.
അങ്ങനെ ആ ഒരു ശക്തമായിട്ടുള്ള സൗഹൃദത്തിൻ്റെ പേരിലാണ് ഡച്ചുകാർ Paliyam kovilakom പുനർനിർമ്മിച്ച് കൊടുത്തത്. അതുപോലെ കൊച്ചി രാജാവ് അത് തൻ്റെ പിൻഗാമികൾക്ക് കൈമാറാനുള്ള അവകാശവും അന്ന് പ്രഖ്യാപിച്ചിരുന്നു. ചരിത്രം കുറേ ഉണ്ട്, അതിൽ ഞാൻ കുറച്ച് എനിക്കറിയാവുന്നതും ഞാൻ കേട്ടറിഞ്ഞതും ഗൂഗിളിൽ നിന്ന് എടുത്തു നോക്കിയാണ് കേട്ടോ ഇത്. ബ്രിട്ടീഷ് കാലഘട്ടത്തിലാണ് ഗോവിന്ദൻ വല്യച്ഛൻ എന്ന് പറയുന്ന Paliyathachan അധികാരത്തിൽ വന്നത്. സ്വാതന്ത്ര്യ സമരങ്ങൾക്ക് തുടക്കമിട്ട ചുരുക്കം ചില ആളുകളിൽ ഒരാളായിരുന്നു ഈ പറയുന്ന അദ്ദേഹം. കുറേ കാലത്തേക്ക് ബ്രിട്ടീഷുകാരെ തുരത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പക്ഷെ കൂടുതൽ ശക്തിയോടെ വന്നപ്പോൾ അദ്ദേഹം കീഴടങ്ങുക. അതുപോലെ Paliyam കുടുംബം അക്കാലത്തെ ഏറ്റവും സമ്പന്നമായിട്ടുള്ള കുടുംബങ്ങളിൽ ഒന്നായിരുന്നു കേട്ടോ. രാജാവിനേക്കാൾ പോലും സമ്പന്നരായിരുന്നു എന്ന് കേട്ടുകേൾവിയുണ്ട്. തലമുറ തലമുറകളായി അവരുടെ ചെലവുകൾ ഭരണകൂടമാണ് നിർവഹിച്ചിരുന്നത്. അതുപോലെ Paliyam സത്യാഗ്രഹത്തിനെ കുറിച്ചൊക്കെ കുറേ പേർക്ക് അറിയുമായിരിക്കുമല്ലോ. അതെല്ലാം നടന്നത് ഈ ഒരു ഇതിൻ്റെ മുറ്റത്തും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. അതുപോലെ ഇനി മുറ്റത്തിലേക്ക് നോക്കുവാണെങ്കിൽ പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന ബാത്റൂമുകളും ഒക്കെയാണ് കേട്ടോ ഇത്. അതായത് റൂമിനകത്ത് വെച്ചിരുന്ന വലിയ കല്ലിൽ തീർത്തിട്ടുള്ള ബാത്റൂമുകളൊക്കെയാണ് ഇതാ ഈ കാണുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ക്ലോസറ്റും ഒക്കെയാണ് എന്ന് തന്നെ പറയാം. അതുപോലെ വെള്ളം പോകാനുള്ള ഓവ്, ബാത്റൂമുകൾ, അതിൻ്റെ പല പല റൂമുകളിൽ കിടന്നിട്ടുള്ളതാണ് ഇതാ ഇത്. ഇപ്പോഴത്തെ കാലത്തൊക്കെ നമുക്ക് കാണുമ്പോൾ ചിരി വരുമെങ്കിലും അന്ന് ഇത്രയും നന്നായിട്ടുള്ളൊരു ബാത്റൂം ഫെസിലിറ്റി ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ. ഇതിൻ്റെ കൂടുതൽ ചരിത്രങ്ങളെല്ലാം തന്നെ അവിടെ വരുമ്പോൾ അവർ വിശദീകരിച്ച് പറഞ്ഞു തരും. അതിൻ്റെ വിഷ്വൽസും അവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ ദാ ഈ കൊട്ടാരത്തിൽ നിന്ന് നമ്മൾ പുറത്ത് കിടക്കുമ്പോൾ ഇവിടെ ദാ ഇതിനോട് ചേർന്നുള്ള കുറേ വീടുകളും പഴയ കാലത്തെ വീടുകളാണ് കേട്ടോ. അപ്പോൾ ആ വീടൊക്കെ ഞങ്ങളൊന്ന് നോക്കിക്കൊണ്ടാണ് നടന്നത്. ദാ ഇതും പാലിയത്തിൻ്റെ തന്നെ ഒരു വീടാണ്. അതിനകത്ത് ഒത്തിരി 62ഓളം റൂമുകളുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. അത്രയും വലിയൊരു ഇതാണ് കേട്ടോ. അപ്പോൾ പക്ഷേ ഇവിടെ ഒന്നും ആരും താമസിക്കുന്നില്ല. ഇവരൊക്കെ വല്ലപ്പോഴും വരുള്ളൂ. പലരും അമേരിക്കയിലൊക്കെയാണ് സെറ്റിലായിരിക്കുന്നത്. പക്ഷേ ഈ തൊട്ടടുത്ത് തന്നെ ഈ കൊട്ടാരത്തോടനുബന്ധിച്ച് അവരുടെ ബന്ധുക്കളെല്ലാം തന്നെ അവിടെ പല സ്ഥലങ്ങളിലായിട്ട് ജീവിക്കുന്നുണ്ട്. ഇവിടെ തന്നെ കുറേ പേര്, അതായത് സ്വകാര്യ സ്ഥലം എന്ന് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ അവർ താമസിക്കുന്നവരുമുണ്ട്. അവരെല്ലാം വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കൂടുന്നുമുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും ഈ ഒരു പൈതൃക പദ്ധതിക്കായിട്ട് ഈ ഒരു കൊട്ടാരവും എല്ലാം ഇങ്ങനെ തന്നെ നിലനിർത്തിയിരിക്കുന്നത് നമുക്കെല്ലാം കാണാനെല്ലാം അതുപോലെ ചരിത്രം പഠിക്കാനും ചരിത്രം അറിയാനും എല്ലാം സാധിക്കുന്നത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും വെക്കേഷൻ സമയത്ത് കുട്ടികളെ കൊണ്ടുവന്ന് ഈ കാര്യങ്ങളെല്ലാം കാണിച്ചു കൊടുക്കണം. പഴയകാല നിർമ്മിതിയും ഡച്ചുകാരുടെ എല്ലാമായിട്ടുള്ള കേരളത്തിൻ്റേതും ആയിട്ടുള്ള നിർമ്മിതികളും എല്ലാം കാണണമെങ്കിൽ നമ്മളിങ്ങനെ വരണം. അത് ഇവിടുത്തെ മതിൽ പോലും കണ്ടോ, പഴയ കാലത്തെ ആ ഒരു പ്രത്യേകതയുള്ള മതിലാണ്. അതുകൊണ്ടാണ് ഞാൻ മതിൽ എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇപ്പം നമ്മൾ Paliyam കോവിലകമാണ് കണ്ടതെങ്കിൽ നാലുകെട്ട് ഇതിന് തൊട്ടടുത്ത് തന്നെയാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ 50 രൂപയ്ക്ക് നമ്മൾ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നാലുകെട്ടും കാണാനായിട്ട് പറ്റും. അവിടെയും ഈ പറഞ്ഞ പോലെ ഒത്തിരി രഹസ്യങ്ങളും ഒത്തിരി ഐതിഹ്യങ്ങളും ചരിത്രവും എല്ലാം ഉറങ്ങുന്നതാണ് നാലുകെട്ട്. അപ്പോൾ ഇനി നമ്മൾ പോകാൻ പോകുന്നത് നാലുകെട്ടിലേക്കാണ്. വീഡിയോയുടെ ലെങ്ത് കൂടിയത് കൊണ്ട് ഞാനിത് അടുത്ത എപ്പിസോഡായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും കാണണം. എന്നിട്ട് ഇതുവരെ നിങ്ങൾ പോയിട്ടില്ല എങ്കിൽ അവിടെ പോകണം. നമ്മുടെ ചാനൽ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരാം. It's me Jewel Baby. Tata, bye.